Kind of tricky question. Do you prefer Manju Warrier or Kavya Madhavan?
കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു.
കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി.
ഊള ചോദ്യവും അതിനേക്കാളും ഊള ന്യായീകരണവും. ഓ അന്തസ്, ഞാൻ എന്തു പറയാനാ. സത്യം പറഞ്ഞാൽ കേട്ടപ്പോ ചിരിയാണ് വന്നത്. ഇത്രയൊക്കെ കഥ പതിച്ച് പോയാടേ. എടേ, എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുത്തൻ ഒരു ഊള ചോദ്യം പറയാണ്, ഡേ നീ ഈ ചോദ്യം അവിടെ പോയിട്ട് ചോദിക്കണം, അല്ലെങ്കിൽ ഈ കാര്യം നീ അവിടെ പോയിട്ട് പറയണം. അത് ഊളക്കാര്യമാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് പറയാനോ ചോദിക്കാനോ നിൽക്കുവോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബുദ്ധിപരമായി ചിന്തിച്ചാൽ ഞാൻ പിന്നെ അതിനെ പറ്റിയിട്ട് കിടന്ന് മെഴുകാൻ നിൽക്കുവോ, അല്ലെങ്കിൽ അത് ചോദിക്കാൻ പോകുമോ? ഇല്ല. എന്നാൽ ബുദ്ധിപരമായിട്ടുള്ള ആൾക്കാർ ഈ ഊള ചോദ്യങ്ങൾ കേട്ട് വെച്ചും കൊണ്ട് അതേ ഊള ചോദ്യം അവിടെ പോയി ചോദിച്ചിട്ട് പിന്നെ ഒന്ന് പറയും അത് ഊള ചോദ്യമായിരുന്നു. എന്ത് വേണ ഇത്? എന്താ എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? നമ്മുടെ മറുനാടൻ മലയാളി ടീം സംഘടിപ്പിച്ച ബ്രിട്ടീഷ് മലയാളി അവാർഡ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തത് നമ്മുടെ ശോഭ വിശ്വനാഥ്, ലക്ഷ്മി നക്ഷത്ര ഇങ്ങനെ അടങ്ങുന്ന ആൾക്കാരൊക്കെയാണ്. വലിയ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ നിൽക്കുന്നതാണ്. അവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് വന്നിട്ടുള്ളത്. ധ്യാൻ വന്നാൽ അറിയാലോ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടേ പോകത്തുള്ളൂ. എന്തായാലും ആ പ്രോഗ്രാം അങ്ങോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി. പ്രത്യേകിച്ച് ചോദ്യം ചോദിച്ച ശോഭ വിശ്വനാഥ് എയറിലും പോയി. എയറിൽ പോയപ്പോ എനിക്കറിയാമായിരുന്നത് ഊള ചോദ്യം, ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നുള്ള മെഴുകലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചോദ്യം ആദ്യം ഒന്ന് കേൾക്കാം.
Kind of tricky question. Maybe controversial one. Are you ready?
Yes, ma'am.
Okay. Do you prefer Manju Warrier or Kavya Madhavan? Why? By the way, this wasn't my question this time. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky, tricky question. So yeah, to you. Over to you.
Thank you for the question.
Okay, ഇവിടെ ശോഭ എടുത്ത് പറയുന്നുണ്ട് ഇത് ടീം നൽകിയ ചോദ്യമാണ്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നതെന്നല്ല. പക്ഷെ it's a kind of tricky question, yo you know it's a kind of tricky question എന്ന് ശോഭ ഇവിടെ പറയുന്നുണ്ട്. ഇത്രയും ട്രിക്കി ക്വസ്റ്റ്യൻ ഒക്കെ എവിടെ നിന്ന് വരുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ല ഒന്നാം തരം ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിനുള്ള മറുപടി നല്ല രീതിയിൽ ആ പെൺകുട്ടി തന്നെ അത്യാവശ്യം തന്നിട്ടുണ്ട്. പക്ഷെ പെൺകുട്ടി തന്ന മറുപടിയേക്കാളും നല്ല ഒന്നാം തരം മറുപടിയായിരുന്നു നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ തന്ന. ആ മറുപടിയിലാണ് ഞാനൊന്ന് ആ എന്ന് പറഞ്ഞ് വായും പൊളിച്ചിരുന്നത്. എന്തായാലും പെൺകുട്ടി പറയുന്ന മറുപടി ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
And why? You should pick one.
Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water.
Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much.
Thank you. Still, you haven't answered my question.
I would like to keep it a secret. I do have a favorite.
Thank you.
<laughs> Thank you. Bye.
You should have the guts to say it out loud. If you have one.
Well, I grew up watching Daya, Patram, and Manju Warrier is my favorite because she's a strong, independent woman from a beautiful movie.
Okay, ഈ ഒരു പരിപാടിയിൽ ഈ ഫാഷൻ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ലേഡി കറക്റ്റായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മറുപടിയും കൊടുത്തിട്ടുണ്ട് അവരുടേതായ രീതിയിൽ. പക്ഷെ ഈ ട്രിക്കി ക്വസ്റ്റ്യൻ ചോദിച്ച നമ്മുടെ ശോഭ വിശ്വനാഥ് പിന്നെ പറയുകയാണ് ഇത് ഊള ചോദ്യമായിരുന്നു. എന്നാലും ഊള ചോദ്യം ചോദിക്കാൻ കാണിച്ച മനസ്സ് മനസ്സ് വലിയ മനസ്സാണ്. ട്രിക്കി ക്വസ്റ്റ്യൻ ആണെന്നാണ് അവിടെ വെച്ച് പറഞ്ഞത്. പിന്നെ ഏറി കയറി എന്ന് മനസ്സിലായപ്പം അത് ഊള ക്വസ്റ്റ്യനായി. ഞാനൊരു കാര്യം പറയട്ടെ, നല്ല ഒന്നാം തരം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മഞ്ജു വാര്യർ ഓർ കാവ്യ മാധവൻ, നല്ല രണ്ടാൾക്കാരെ തന്നെയാണ് ചൂസ് ചെയ്തിട്ട് ഇതിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിക്കുന്നത്. നല്ലതാ, നല്ല അടിപൊളി ചോദ്യമാണ്. ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വിഷയമാകും. പ്രത്യേകിച്ച് മഞ്ജു വാര്യർ ദിലീപിന്റെ എക്സ് വൈഫാണ്, കാവ്യ മാധവൻ ലേറ്റസ്റ്റ് വൈഫാണ്. ഇതിന് ദിലീപ് രംഗത്തൊന്ന് പ്രതികരിച്ചുള്ള അവസ്ഥ പറ്റിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് രീതിയിൽ കത്തും. ദിലീപ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന് പ്രതികരിക്കുകയാണ്. ഇത് ഊള ചോദ്യാടാന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യം ചോദിച്ചാൽ തന്നെ ഇതെല്ലാം ചോദിച്ചാലും ചോദിപ്പിച്ചാലും എല്ലാം കൂടി അടപടലം തേഞ്ഞൊട്ടും. ആ അവസ്ഥയിലോട്ട് പോയാന്. ഇതെല്ലാം അവസ്ഥയിലോട്ട് പോകാത്ത നിങ്ങളെന്തോ വലിയ ഭാഗ്യമായിട്ട് അങ്ങ് കരുതി കൂട്ടിയാൽ മതി. ഇനി ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ധ്യാൻ ശ്രീനിവാസൻ സ്റ്റേജിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ മോനെ രോമാഞ്ചിഫിക്കേഷൻ കണ്ടുനോക്കാം.
ഓക്കെ ഓക്കെ നമ്മൾ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു. ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ. പിന്നെ എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്. അതൊരു
വാ,
അതിലത്തൊരു തിരിച്ചറിവും ഒരു പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്
ഏതാ ഏതാ ആ അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ ബിൻചേട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
ഒരു രണ്ട് ചോദ്യം പറയൂ.
No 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 no.
കൊടുത്ത് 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 നല്ല ഒന്നാം തരം രീതിയിൽ അടിപൊളിയായിട്ട് ധ്യാനം ഇവിടെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞ ഉള്ള കാര്യം പറയല്ല, ചിരിച്ച് ചത്ത് അമ്മാതിരി രീതിയിൽ അടിച്ചണ്ണാക്കി കൊടുത്ത് അന്നനാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു Dhyan. What a beautiful question. അങ്ങനെ ഏറി കയറി പോയി. എന്നിട്ട് പിന്നെ ധ്യാൻ ഒരു ചോദ്യം ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് മെഴുകുന്നുണ്ട്. കുഴപ്പമില്ല, കിട്ടേണ്ടതൊക്കെ ചോദിച്ച് നല്ലോണം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനുശേഷം കമന്റ് ഇട്ട് മെഴുകുകയായിരുന്നു. Full credit should go to the Marunadan team. എല്ലാവരുടെ തലയിൽ വെച്ചിട്ടുണ്ട്, രേണുസുധി ഋതപ്പന്റെ തലയിൽ വെച്ചതുപോലെ. Because they are the ones who prepared the ഊള question, not the judges. Anyway, it was a fun event role to our dear Dhyan. നിന്നെ നാട്ടിൽ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് ശോഭ തന്നെ ഒരു കമന്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയാം, നാറി നത്തം കൊട്ടി നാട്ടുകാരെ ഊകിൽ മൊത്തം കിട്ടി. എന്നിട്ടും ഉം ഞാൻ ഫണ്ണിയാണ്, ഞാൻ ഫെന്റാസ്റ്റിക് ആണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ മറുനാടൻ ടീമിന്റെ തലയിൽ അടിച്ചു വെക്കുന്നു. വാവ്, അമേസിങ്. ഇനി വേറൊരു കമന്റ് വായിക്കാം. Watch the full video first, not the edited version. Specifically announced and told that it's a controversial ഊള question which the organizers have added in the list. Instead of looking at everything in a negative way, try to understand the good intention behind it. ഓ പിന്നെ ഇതിന്റെ ഇടയിൽ ഇനി എന്ത് ഗുഡ് ഇന്റൻഷൻ ഇരിക്കണം? കാവ്യമാധവനും മഞ്ജു വാര്യരും അവരെ വെച്ചിട്ട് ചോദിച്ചപ്പോഴേ ആ ചോദ്യത്തിന്റെ ആ ഒരു കോൺട്രവേഴ്സി ഇഷ്യൂ നമുക്കുണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി. For that it needs empathy, which ninety-nine percent don't have these days. This kind question should never be added എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭ കിടന്ന് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഒന്നാം തരം ഊള ക്വസ്റ്റ്യൻ തന്നെയാണ്, അതിന്റെ അപ്പുറം വേറെ ഒന്നും അതിൽ പറയാനില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഈ ചോദ്യം ചോദിക്കൂടെ? ഒന്നാമതെ ദിലീപിന്റെ പേരിലുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിന്റെ ഇടയിൽ കൂടി ഇമ്മാതിരി ഊള ധ്യാൻ പറഞ്ഞ പോലെ എന്തിന് ഭാവനയും കൂടി ആഡ് ചെയ്യണം, എന്നിട്ട് പൾസർ സുനിയോട് ദിലീപെന്നും കൂടി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. എല്ലാം സൂപ്പറായില്ലേ? എന്ത് വേടേ? ആ ഊള ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്ത് ആ ഊള ക്വസ്റ്റ്യൻ എടുത്ത് ചോദിച്ചു, സൂപ്പർ. എന്നിട്ട് ന്യായീകരണം മൊത്തം അവർക്കിരിക്കട്ടെ എന്ന് ക്രെഡിറ്റ്. ഇത് ഞാൻ പറഞ്ഞുതരാം, എന്തെങ്കിലും അപരാധം ഞാൻ കാട്ടിക്കൂട്ടിയിട്ട് അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിപ്പോയി ഈ കാര്യം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു മറുനാടനാണ്. ഓ, ചോദ്യം ഏറി കയറി പോയപ്പോ ഇനി ആ ഫാഷൻ ഷോയിൽ നിന്ന് ഉത്തരം പറഞ്ഞ ആ ലേഡി പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഉണ്ടാക്കിയത് ഈ പറഞ്ഞ ശോഭ വിശ്വനാഥ് അല്ല. ഓക്കെ, അതിനുള്ള proof I can give you right now. ഇത് ആ ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടാണ്. But here is what Shobha Vishwanath did wrong. ഒരു സ്ത്രീയായിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. Okay, that's first thing. Second thing, അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
സത്യം, ഈ ലേഡി പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ്. It's a tricky question and funny question എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് അവസാനം വന്ന് പറയണ ഏറി കയറിയപ്പോ ഊള ക്വസ്റ്റ്യൻ. ആ ചോദിക്കാൻ പറഞ്ഞവരും കൊള്ളാം, ചോദിച്ചവരും കൊള്ളാം. ഒരു രീതിയിലും ഒരു ന്യായീകരണം വേണ്ട. ചോദിക്കാൻ പറഞ്ഞവനും കണക്ക്, ചോദിച്ചവരും കണക്ക് തന്നെയാണ്. അതിലൊരു മാറ്റവും ഇല്ല. അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ശരിയല്ലെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കത് പറയാമല്ലോ, ഈ ക്വസ്റ്റ്യൻ വേണ്ട, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് ഇത് ചോദിക്കാൻ പറ്റത്തില്ല എന്ന് ഓപ്പണായിട്ട് പറയാമല്ലോ. മറിച്ച് ആ ഊള ക്വസ്റ്റ്യൻ എടുത്ത് ചോദിച്ചിട്ട് അവസാനം പിന്നെ ഒന്ന് ഊള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുകയാണ്. ഇതിലൊന്നും ഒരു അർത്ഥമില്ല. ചോദിക്കാൻ പാടില്ലാത്ത എല്ലാ അപരാധം ചോദിച്ചിട്ട് പിന്നെ ഒന്ന് ന്യായീകരിക്കുന്നതിൽ എനിക്ക് കാര്യമായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം.